നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 16/12/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. നമുക്കൊട്ട് സമയം കളയാതെ വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 163 രൂപ 50 പൈസ. ലാറ്റക്സ് 60 ശതമാനത്തിന് 129 രൂപ 95 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 183 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 180 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 173 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 163 രൂപ മുതൽ 168 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിന്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 123 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 92 രൂപ 25 പൈസ. ഇനി നമുക്ക് അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 174 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 169 രൂപ. ഇനി വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 195 രൂപ 93 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 194 രൂപ 20 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 192 രൂപ 62 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 75 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 191 രൂപ 32 പൈസ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ.